ഹലോ ഗായ്സ്, അപ്പം നമ്മ മീൻ പിടിക്കാൻ വന്നേക്കാട്ടോ ഗായ്സ്.
അതന്നെ ഗൈസ്, നമ്മൾ മീൻ പിടിക്കാൻ വന്നേക്കാണ്.
അപ്പം എൻ്റെ കൂടെ കൂട്ട് എല്ലാവരും ഉണ്ട്, കൂട്ടുകാരന്മാരെല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മ ഈ വഴിക്കൂടെ അഡ്വഞ്ചറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതന്നെ,
നമ്മ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വലിയ
ചാവാണ്ടിരുന്ന നല്ലതാണ്.
ആ വലിയ വീഡിയോ, ആ വലിയൊരു മീൻ കിട്ടിയ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ഇവിടെ എന്തിട്ടാണ് ഒരു പ്രത്യേകത ജീവിയുണ്ട്.
പ്രത്യേകിച്ച് ജീവിയൊന്നുമില്ല, സുട്ടുണ്ട്.
ഉം സെറ്റുണ്ട്.
പിന്നെ
ദേ തവള,
പിന്നെ നമുക്ക് ഇത് ഇതിൽ കൂടെയാണ് പോകുന്നത്. ഇത് കാണാൻ നല്ല
അവിടെയാണോ ഓണത്?
കാണാൻ നല്ല വൈബൊക്കെ ഉണ്ട്
ഏത് ഇതിലാ?
ഗായ്സ്.
അതിലാണോ?
ഗായ്സ്, അപ്പം ഇതിലാണ് നമ്മ മീൻ പിടിക്കാൻ പോകുന്നത്.
ഇവിടെ എന്റെ അച്ഛനെവിടെയാ?
ഇതിലല്ല കേട്ടോ, ഇതിലല്ല.
അച്ഛനെവിടെയാ?
അയ്യോ, എന്നെ പുള്ളിയറും പിടിച്ചേ.
അച്ഛനെവിടെയാ?
അച്ഛൻ ഇവിടെ ഉണ്ട്. അച്ഛാ, ഏ ആ അതിവിടെയാണ് അച്ഛൻ ഇരിക്കുന്നത്.
ഏ ഞാൻ ചൂണ്ടയുമായി എത്തിയിട്ടുണ്ട്.
അച്ഛാ, അച്ഛൻ്റെ ഫോൺ എടുത്തിട്ടാ. നിശാന്ത് ചേട്ടൻ അവിടെ ഇല്ല, വീട്ടിലില്ല.
ഇപ്പൊ വരും.
ഇപ്പോൾ ഒരു ഇല്ല.
വണ്ടിയില്ലേ?
ഗായ്സ്, അപ്പം നമ്മ മീൻ പിടിക്കാൻ വന്നേക്കാണ്. കണ്ട, ഇതാണ് ചൂണ്ടപ്പിടുത്തക്കാരൻ. ഗായ്സ്, അപ്പം ഈ സ്പോട്ടിലാണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നേക്കുന്നത്.
അയാൾ ചൂണ്ടയുമായി എത്തി.
സുട്ടു ഇങ്ങോട്ട് വാ. ഗായ്സ്, അപ്പം നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. കണ്ട, നമുക്ക് മീൻ കിട്ടിയത് എത്രയെന്ന് നോക്കാം. ഗായ്സ്, നോക്കി ഗായ്സ്, എന്തായാലും മീൻ കിട്ടിയാണ്. അടച്ചു വെച്ചില്ലെങ്കിൽ നല്ലത് കേൾക്കും. ഇവിടൊക്കെ എന്തൊക്കെയോ ഒച്ചയൊക്കെ ഉണ്ട്.
അതിവിടെ വഴിക്കല്.
സുട്ടു ഇങ്ങോട്ട് വാ.
ഞാൻ ഈ വഴി ചാടിക്കിടക്കാണ്.
എന്താ അങ്ങനെയൊക്കെ ചാടുന്നത്? അതിലേക്ക് വീണ് കഴിഞ്ഞാൽ പിള്ളേരെ കൂടി ഉണ്ടാവില്ല.
ഞാൻ രണ്ടു പ്രാവശ്യം വീണതാ.
ആ കുഴപ്പമില്ല.
ഗൈസ്, നമുക്ക് നേരത്തെ ഇവിടെ നിന്നാണ് മീൻ കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇവിടേക്ക് ചാടാം. ഫോൺ കാണുന്ന അച്ഛൻ എന്നെ വിടില്ല. ഗൈസ്, ഇവിടേക്ക് മീൻ ഉണ്ടാണോ മനസ്സിലാവുന്നില്ല. അച്ഛാ, വാൽക്കുളത്തിൻ്റെ അവിടെ മീനിങ്ങനെ എഴഞ്ഞു പോണ്. മീ അല്ലടാ സുട്ടു, വാൽക്കുളത്തിൻ്റെ അവിടെ മീൻ എഴഞ്ഞു പോണത്.
ആ ജയമത്സ്യക്കാളും കിട്ടിയ വലിയ മീനാ
ആ ആ
വാൽക്കുളത്തിന്റെ അവിടെ. പുറം കണ്ട പോലെ ആഫ്രിക്കൻ മുഷി.
ഇവിടെ വേണ്ട, പാമ്പ് പോലെ, പാമ്പ് പോലെ.
അവിടെ അമ്മ വിളിക്കുമ്പോ കൊള്ളടാ.
ഞാൻ അമ്മ അമ്മൂമ്മോട് പറഞ്ഞു, അമ്മൂമ്മ പോണ്ടാന്ന്.
ഇവിടെ ഇട്ട് വെക്കുന്ന സ്ഥലം
എന്നിട്ട് അമ്മ വരുമ്പോ പറയാന്ന് പറഞ്ഞു.
ഇവിടെ ഇതൊന്ന് പിടിച്ചേ
ഗായ്സ്, അപ്പം നമുക്ക് ഇടാനൊരു സ്ഥലമില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ പിടിക്കാനാ, ഞാൻ ഇവിടെയല്ലേ വീഡിയോ എടുക്കാം. ആ, ഇത് പിടിക്കാം.
ഉമ്മേ, അവിടെ ഇടല്ലേ, മാറി മാറി ചാടട്ടെ.
നമുക്ക് ഇവിടെ ഇട്ടോക്കാം.
അവിടെ ഇട്ടുവെച്ചോ?
അവിടെ വേണ്ട, നമുക്ക് അവിടെ ഇടാം. അത് അവൻ്റെ അപ്പുറത്ത്, അതിൻ്റെ അപ്പുറത്ത്
അവിടെയാ? അയിലൊന്നും ഇല്ല.
അതിലുണ്ട്. ഇവിടെ ഇട്ടോ.
ഇവിടെ കാണും ക്ലിയർ. ഇതിലില്ല. അച്ഛനെ ഏത് സൈഡിൽ നട്ടിയേ?
കിട്ടിയ മീൻ എവിടെയാ?
അവിടെ.
ഇവിടെ മറ്റേ സ്ഥലത്ത് ഇടാവാ.
എടാ സുട്ട് പിടിച്ചേ, പിടിച്ച്.
ചാടടി,
വേണ്ട, നമുക്ക് ഇവിടെ വഴിയുണ്ട്.
എനിക്ക് പേടിയാ.
അല്ല, നമുക്ക് ഇവിടെ ഇടാം, ഇവിടെ കുഴപ്പമില്ല. കണ്ട, കാണാൻ പറ്റില്ല.
അത് അത് അങ്ങനത്തെ ചാടിട്ട വീണ.
എടാ വീണതല്ല, ഇവിടെ ഇടാന്ന്.
ഇവിടെയാ,
ആ ഇതിൻ്റെ ഇടയിലൊക്കെ ഇടാം, അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. ഇവിടെ ഇട, ഇവിടെ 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 അത്യാവശ്യം കാണാൻ ഇവിടെ ഇവിടെയൊക്കെ ഇട.
എവിടേക്കുണ്ട?
ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടെ ഇടാം.
അതന്നെ ഇവിടെ ഇടാം.
കഷ്ടപ്പെട്ട് യെസ് ഗൈസ്, ഇട്ട് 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 ആ ഇട്ട് ഇട്ട് ഇട്ട്.
താഴെ താഴെ. ഗുഡ്
അവളുണ്ട്.
ഗുഡ്.
എവിടെ അവളെ?
ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ആ സുട്ടു.
ഗൈസ്, നമുക്ക് അവിടേക്ക് പോകാം ഗൈസ്.
ഗൈസ്, അപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നും കിട്ടുന്നില്ല.
കിട്ടും ഗൈസ്. അപ്പം ഞാൻ ചാടി കിടക്കുന്ന വീഡിയോ എടുത്ത്.
ഓക്കെ.